നമസ്കാരം. ഷോൺ ഡിഡിയുടെ പാർട്ടികൾ ഹോളിവുഡ് താരങ്ങൾക്കിടയിൽ വളരെ പ്രശസ്തമായ ഒന്നാണ്. dd party എന്നാൽ പാർട്ടിയിൽ പങ്കെടുത്ത ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് അവരിൽ പലർക്കും അറിയില്ല. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പാർട്ടിയിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന പലരുമുണ്ടായിരുന്നു. കാര്യങ്ങൾ കൂടുതൽ വഷളാകുമ്പോൾ ഇവർ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അതിനായി അവർക്ക് മാത്രം അറിയാവുന്ന സിഗ്നലുകൾ ഉപയോഗിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. dd പാർട്ടികൾ രാത്രി മുതൽ പുലർച്ചെ 7 മണി വരെയാണ് നടക്കുക. എന്നാൽ 2 മണിക്ക് ശേഷം ഈ പാർട്ടി മറ്റൊരു തലത്തിലേക്ക് മാറുന്നുവെന്നാണ് ചില വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഉയർന്ന രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഈ സമയത്ത് വിതരണം ചെയ്യുകയും സ്ത്രീകൾ അവർ പോലും അറിയാതെ നഗ്നരാകുകയും ചെയ്യുന്നു. പാർട്ടികളിൽ കൂടുതൽ പേരും നഗ്നരായാണ് നടന്നിരുന്നത്. ഈ സമയം എന്താണ് നടക്കുന്നതിനെ കുറിച്ച് പലർക്കും അറിവുണ്ടാവില്ല. എന്നാൽ ഇതെല്ലാം അവിടെ ഘടിപ്പിച്ചിരുന്ന ഒളിക്യാമറയിൽ പതിയുകയും പിന്നെ ഇതുപയോഗിച്ച് പല താരങ്ങളെയും dd ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. എന്നാൽ അമേരിക്കൻ റാപ്പറും സംഗീതജ്ഞനുമായ dd അറസ്റ്റിലായെന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം മുഴുവൻ കേട്ടത്. 120 പേരാണ് ഡിഡിക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയത്. ഡിഡിയുടെ പാർട്ടികളിൽ ഇയാൾ പലതരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ടെന്നും പല പ്രമുഖ താരങ്ങൾക്കും ഇതേപ്പറ്റി അറിവുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. dd എന്നറിയപ്പെടുന്ന ഷോൺ dd നടത്തുന്ന പാർട്ടികൾ ഹോളിവുഡ് താരങ്ങൾക്കിടയിൽ ഏറെ പ്രശസ്തമാണ്. പോപ്പ് രാജാവ് മൈക്കിൾ ജാക്സന്റെയും ലിസ ലോസ്പിന്റെയും മരണത്തിന് പിന്നിലും ഡിഡിക്ക് പങ്കുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഡിഡിയും മൈക്കിൾ ജാക്സണും തമ്മിൽ അടുത്ത ബന്ധം ഇല്ലായിരുന്നുവെങ്കിലും രണ്ടുപേരും ഒരു പാർട്ടിയിൽ ഒരുമിച്ചിരുന്നിരുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഡിഡിയുടെ മാൻഷനായ മിയാമിലാണ് ഈ പാർട്ടിയിൽ മുഴുവനും നടന്നിരുന്നത്. സെക്സ് ടോയ്സ്, ബോഡ്ഗേജ് ഗിയർ, ഒളിക്യാമറകൾ, 10,000-ത്തോളം ബേബി ഓയിലുകൾ, അടിവസ്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടെ നിറഞ്ഞ സെക്സ് റൂമുകൾ ഈ വസതിയിൽ കണ്ടതായി റെയ്ഡ് ചെയ്ത ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനിടയിൽ ചില ദിവസങ്ങളിൽ ഫ്രീക്ക് ഓഫ്സ് എന്ന പേരിൽ നീണ്ടു നിൽക്കുന്ന സെക്സ് പാർട്ടികൾ നടത്തിയിരുന്നു. ഈ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിരവധി താരങ്ങളെ പുരുഷ ലൈംഗിക തൊഴിലാളികളോടൊപ്പം കിടക്കാൻ നിർബന്ധിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിന്റെ വീഡിയോകൾ എടുത്ത് dd സൂക്ഷിച്ചിരുന്നു. പല വലിയ താരങ്ങളും ഇതിന് ഇരകളായെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഡിഡിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇത് ഹോളിവുഡിനെ തന്നെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. പല പോപ്പ് താരങ്ങളുമായി അടുത്ത ബന്ധം ഡിഡിക്കുണ്ട്. Justin Bieber, Jay Eats, Beyonce, Jennifer Lopez, DiCaprio, Usher എന്നിവ ആ ലിസ്റ്റിലുണ്ട്. ജസ്റ്റിൻ ബീബർ ചെറുപ്പം മുതൽ ഡിഡിയുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. എന്നാൽ ഇവർക്ക് ഈ കുറ്റകൃത്യങ്ങൾ പങ്കുണ്ടെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതേസമയം ജസ്റ്റിൻ ബീബർ ഇതിന് ഇരയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.